തുടരെ മദ്ദളവും മുരശോട് മരുവ ഒറ്റകളും ഭജയോട് തുടികൾ ദഫുകളും കൈമണി ധുനികൾ ദാശകളാൽ. കൊടുമ പുല്ലുകൾ ഫൂള ചൂളകൾ കൊമ്പ് ചങ്കുകളാൽ തകൃതികൾ കോള് താളമയോടി ചാടിയും സപ്പു നിപ്പുകളാൽ. തുടരെ മദ്ദളവും മുരശോട് മരുവ ഒറ്റകളും ഭജയോട് തുടികൾ ദഫുകളും കൈമണി ധുനികൾ ദാശകളാൽ. ഫുടവി കിടുകിട് നെടിയ നെടിൽകളും ചൊടിയ മുതുകിട ചമയം സമനോട് കൂടവെ ഇടയിട ചിലർകൾ കയറിയും ഇടയിൽ നട നട പുനവെ ബരി ബരി ബരികൾ തിക്കുവതായും ഇടയിൽ നിക്കുവതായും വരുവതൊക്കുവതായും അണികളിപ്പടിതായും വീരിത ഫോരർ സുജായികളായുധ പൊതുവെ അണിയവ വേലുമത്തീരർ കൊടുമയിർ ബാൾക്കണക്കാരർ. ശൂരിത കിരിശി കടുത്തില ചക്കരക്കാരർ വലിയർകൾ ചൂരിറും ഹുതുറുവതുശിയ കട്ടാരക്കാരർ. ചൊട്ടഫട്ടകൾ കൊത്തും കൊത്തുളി മട്ടിൽ കെട്ടിയ വില്ലും കല്ലുമെ കട്ടി ചാട്ടുളി ബെമ്മ ബെമ്മശു എട്ടിൽ പത്തത് ഒത്തതൊക്കെയും ഒക്കെ ഇപ്പടിയോരേ തക്കം തരയണൈവാരേ നിക്കയണി അണി നേരെ മുക്കിയവരിട ചേരേ. മുന്നണിക്കാരർ നിലയിലെ ദുരമികത്തീരർ അബുജഹൽ മുതൽ മഹഫേരർ നസർബകൾ കിരികിടക്കാരർ. പിന്നണി കുതിര നെടിൽകളും ശരവരക്കാരർ പുറമണി പിടർവര കൊടു കൊടുമമെത്തവർ കാലണിക്കാരർ. കുരുടൻ അബുജഹലുളമെ കിബറോട് ഫരിയും ചമയമെ തെളിയും കല കല കരമിലളകിലും കിലിലി കിലി കിലി കരിറും കസബുകൾ ഒളിവ് ഫള ഫള കമകമക്കമൾ വാശം മകുടകുടതലമേശും കവര് മുടികൊട് വീശും തുടരെ സുജായികൾ ഘോഷം കോലഹലത്താളം ഇടയിടെ നാലു പുറമോളം കുതുകുലം ഘോഷമൊടുമേളം ചെവിയുടെ ഓശയുടെ താളം.
ചേലുരുത്തിരി തത്തിരിറ്റിരിരിരിരി വിളി കുശലാൽ പെരുവിളി ചെണ്ടടണ്ടട ഒറ്റടുണ്ടുടു ടുണ്ടുമുട്ടുകളാൽ. ഇടയിൽ കൈമണി കിണുലി കിണു കിണിൽ തുടരെ കിന്നാരം ചലക്ക് ചല ചല തുടികൾ വെമ്പല് വെമ്പൽ വെമ്പൽ ദഫ് ദന്തലി ദൽ ദൽ ദിൽ ദിൽ വികൃതമെത്തിരവണ്ണം ദിമൃതമിത്തിരയെണ്ണം തകൃതിയുറ്റിടകന്നം വകചുരുക്കി നനുന്നം. തുടരെ മദ്ദളവും മുരശോട് മരുവ ഒറ്റകളും ഭജയോട് തുടികൾ ദഫുകളും കൈമണി ധുനികൾ ദാശകളാൽ. കൊടുമ പുല്ലുകൾ പൂള ചൂളകൾ കൊമ്പ് ചങ്കുകളാൽ തകൃതികൾ കോള് താളമയോടി ചാടിയും സഫു നിഫുകളാൽ. തുടരെ മദ്ദളവും മുരശോട് മരുവ ഒറ്റകളും ഭജയോട് തുടികൾ ദഫുകളും കൈമണി ധുനികൾ ദാശകളാൽ.